ജീവിതത്തിൽ ഇത്തരം ചില സംഘർഷങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെയും പ്രശ്നങ്ങളാണ്.
ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത വേണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, ആദ്യമായിട്ട്.
അത് സമകാലിക രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ മാധ്യമ രംഗത്തിൽ അത്രയങ്ങ് ചർച്ച ചെയ്യുന്നില്ലെങ്കിലും അത് ഞങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്.
അല്ലാതെ നമ്മൾ ഒരു അതിൻ്റെ ഗുണോ ദോഷമോ, നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയത്തിനെതിരെയോ അല്ലെങ്കിൽ ഒരു മതത്തിനെതിരെയോ ഒന്നും അല്ലല്ലോ നമ്മളിവിടെ. ഇവിടെ ആരും അത് പറയുന്നുമില്ല, പറഞ്ഞിട്ടുമില്ല.
ഒരുപക്ഷെ സ്ഥലത്ത് ഞങ്ങൾ ജീവിക്കുന്നില്ലെങ്കിലും മറ്റൊരു സ്ഥലത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെയും പ്രശ്നമാണ്.
അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുന്നോ, അല്ലെങ്കിൽ ഇന്ന മതം മോശം ഇന്ന നല്ലെന്നൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. നമ്മൾ അനീതിക്കെതിരെയുള്ള ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ കൂടെയുണ്ട് എന്ന് മാത്രം ഉറക്കെ പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, സമൂഹം കൂടെയുണ്ട്, ഒരുപറ്റം ജനതകൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് തികഞ്ഞ ബോധ്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം.
ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരു നിയമമല്ലേ വരിക? സിമ്പിൾ അല്ലേ? ഞാൻ എന്തുകൊണ്ട് നിൽക്കുന്നു? ഞാൻ ആലോചിക്കുന്ന എല്ലാവർക്കും ഒരു നിയമമാണ് വരിക. അല്ലാതെ നിങ്ങളുടെ സ്ഥലം WAQF BOARD ഒരു എക്സ് എന്ന് പറഞ്ഞ ഒരാൾ ഇത് എൻ്റെ സ്ഥലമാണെന്ന് പറയുന്നത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ നന്മകളും ഈ സമരത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ അയാൾക്ക് അത് പ്രൂവ് ചെയ്യാൻ എന്താ സാധാരണ ചെയ്യേണ്ടത്?
നന്ദി.
സാധാരണ മനുഷ്യന്മാരുടെ കേസിലാണെങ്കിൽ ഇതൊരു കോടതിയിലല്ലേ പോവുക.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന യൂണിയൻ പ്രസിഡന്റ് ശ്രീ ആറുവനം സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങൾ പറയുന്നത് നിങ്ങളെ സ്ഥലം, മറ്റവൻ പറയുന്നത് അയാളുടെ സ്ഥലം, എന്നാൽ പിന്നെ കോടതി തീരുമാനിക്കട്ടെ, അങ്ങനെയാണല്ലോ വരിക. അപ്പോൾ അയാൾക്ക് അയാളെ സ്ഥലം എന്നുള്ളതിനൊരു തെളിവ് അവിടെ ആവശ്യമുണ്ട്. ഇതാണ്. പക്ഷേ ഈ നിയമം നോക്കൂ, തീർത്തും അനീതിയും തീർത്തും അധർമ്മവുമാണ്.
ഈ സമരപ്പന്തലിൽ വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ഈ സമരത്തിനായി ചേർന്നിരിക്കുന്ന മറ്റ് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ആദ്യം തന്നെ സമരത്തിന്റെ ഉടമസ്ഥ SMYM പ്രസ്ഥാനത്തിന്റെ പേരിൽ, യുവജന പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ഐക്യദാർഢ്യവും ഈ ഒരു സമരത്തിലേക്കുള്ള നിങ്ങളുടെ മുൻകൈ, നിങ്ങളുടെ ഈ ഒരു ശ്രമത്തെ ഒത്തിരി ആത്മാർത്ഥതയോടെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അതായത് WAQF BOARD എന്ന് പറയുന്ന അവർക്ക് ഒരു സ്ഥലം ഇത് ഞങ്ങളതാണ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പോകേണ്ടത് WAQF BOARD ഇൻ്റെ ട്രൈബ്യൂണലിലാണ്. ഇത് തീർത്തും അനീതിയല്ലേ? കാരണം അയാൾ പറയുന്ന മൂന്നാളാണ് ഇത് നിങ്ങളതാണോ തീരുമാനിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ അവിടെ ചേട്ടാ എനിക്ക് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്, എനിക്ക് സർക്കാർ ഇത് തന്നാന്ന് പറയുമ്പോൾ ഇതിനൊന്നും ഒരു തെളിവുമില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ ഇവിടെ ഇതിലേക്ക് വന്നാൽ ഇത് വരുമോ എന്ന് പറയാൻ ഞാനിവിടെ ഒരാൾക്കെതിരെ അല്ലല്ലോ നമ്മൾ പറയുന്നത്.
നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാനുള്ള അവകാശങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ 1995 ഒരു നരസിംഹറാവു മിനിസ്ട്രിയാന്ന് തോന്നുന്നു, അവർ ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ് WAQF BOARD ഇന് ഒരു എക്സ്ട്രാ പവർ കൊടുക്കുകയാണ്.
നമുക്ക് സ്വാതന്ത്ര്യപൂർവ്വം യാത്ര ചെയ്യാനും നമുക്ക് നമ്മുടേതായ പൈസയ്ക്ക് സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് ജീവിക്കാനുമുള്ള നമ്മുടെ ബേസിക്കായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളെ പറ്റി നമുക്ക് അറിയാം.
അങ്ങനെ ഒരു എക്സ്ട്രാ പവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നിയമപ്രകാരം ശരിയല്ല. ഇനി അതല്ല, അത് നിയമപ്രകാരം ശരിയാണ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നു, ഇവിടുത്തെ
ആ ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തിക്ക് അവൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ മുൻപിൽ കാണുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളും നിയമസഭയിൽ 140 ആൾക്കാരും പറഞ്ഞു അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല.
ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് യാദൃശ്ചികമായ ഒരു കാര്യമല്ല.
യഥാർത്ഥത്തിൽ കേന്ദ്ര അമെൻമെൻറ്റ് കൊണ്ടുവന്നതാണ്. അതിവിടെ വേറൊന്നും ചെയ്യേണ്ട, അത് അതേപോലെ പാസ്സാക്കിയിരുന്നെങ്കിൽ തന്നെ ഇവരടക്കം, ഇവർ മാത്രമല്ല, ഞാൻ ഇവരെ കാര്യം മാത്രമല്ല പറയുന്നു.
ഇവിടെ മുമ്പ് പ്രസംഗവേദിയിൽ സംസാരിച്ച പലരും പറഞ്ഞതുപോലെ ഇത് മുനമ്പത്തിലെ മാത്രം പ്രശ്നമല്ല, ഇത് കേരളക്കരയിലെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, ലോകത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഒരു പ്രയോഗത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കരയിൽ നടക്കുന്ന പ്രശ്നമാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്.
അപ്പോൾ ഇത്രയും പേർക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടതാണ്. പക്ഷേ അതിവർ പാസ്സാക്കാതിരിക്കുമ്പോൾ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. ഞാൻ പറയുന്നത് ഇതൊരു തുടക്കമാണ്. ഇതേപോലെ ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കണ്ണുനീര് നമ്മൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ ആളുകളോട് അവരെ കൂടെ നമ്മളുണ്ട് എന്ന് പറയുന്നു.
പക്ഷേ നമുക്ക് നമ്മുടേത് ചെറുതെന്ന് കരുതാൻ സാധിക്കുകയില്ല.
ഇത് ഒരാൾക്കെതിരെ അല്ലല്ലോ,
ഇത് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്.
ഇത്രയേ നമ്മളിവിടെ പറയുന്നുള്ളൂ. മാത്രമല്ല, ഇത് ഇതേപോലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ അതിനകത്ത് ഒറ്റയ്ക്കാണ്, നമ്മൾ സംഘടിതരല്ല എന്ന വിശ്വാസത്തോടെയാണ് പലരും നമ്മളെ കോർണർ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഏത് സ്ഥലവും ഇതേപോലെ ഒരാൾക്ക് പറയാം. മാത്രമല്ല, ഇതിനി സീരിയസ്ലി, കാരണം സർക്കാർ അന്ന് രാജാവ് കൊടുത്തൊരു സ്ഥലം എങ്ങനെയാണ് WAQF BOARD ഇൻ്റെ ആവുന്നത്?
നമ്മുടെ നഷ്ടത്തേക്ക് ഒരു സെന്റിമീറ്റർ ചെരിച്ചുകൊണ്ട് നമ്മളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് പലരും പലതും നേടുന്നത്.
ഇനി അതല്ല, WAQF BOARD ഇൻ്റെ ആണെന്ന് തന്നെ വെച്ചോ.
എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു വഖഫ് കമ്മിറ്റിയുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ മുനമ്പത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു ജനതയുടെ പ്രശ്നം നിങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനാകില്ല എന്ന് ഒരു വിശ്വാസ സാക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
WAQF BOARD ഇൻ്റെ ആണെങ്കിൽ ഞാൻ പറയുന്നു, ഇവർക്ക് തിരിച്ച് രണ്ടുപേർക്കെതിരെ കേസ് ഫയൽ ചെയ്യാലോ. WAQF BOARD ഇൻ്റെ സ്ഥലമാണെന്ന് ഇവർക്കറിയില്ലെങ്കിൽ ഇവർക്ക് കൊടുത്ത ഫറൂഖ് കോളേജിന് അറിയാലോ, ഇവർക്ക് ഫസ്റ്റ് കൊടുത്ത സിദ്ദിഖിന് അറിയാലോ. എങ്കിൽ അവർക്കെതിരെ ഇവർക്കും കേസ് ഫയൽ ചെയ്യാം.
കാഞ്ഞിരപ്പള്ളി രൂപതാ യുവജന പ്രസ്ഥാനം ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതും അതുതന്നെയാണ്.
ഇവർ ഇന്ന് നേരിടുന്നതിൻ്റെ മുഴുവൻ കാര്യം ഇവർ അന്ന് പൈസ കൊടുത്ത് അവർ പുട്ടടിച്ചാണല്ലോ.
കടൽ തീരത്താണ് യേശുവിന്റെ ദൈവവചനം മുഴങ്ങി കേട്ടത് എങ്കിൽ ഇന്ന് ഈ മുനമ്പത്ത് ഈ ഒരു കടൽ തീരത്ത് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഈ കടപ്പുറ നിവാസികൾക്കുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ യുവജന പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ഐക്യദാർഢ്യവും നിങ്ങളുടെ മുമ്പോട്ടുള്ള എല്ലാ സമരങ്ങളിലും എല്ലാ കേസ് എന്ത് പ്രശ്നങ്ങളിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇവരുടെ മുഴുവൻ ആളുകളുടെയും പുനരധിവാസം അവരുടെ ഇതിൽ റിസ്കിൽ വരും. ഇവർക്ക് അതിൻ്റെ ഔദാര്യത്തിൻ്റെ ആവശ്യമുണ്ട്. അവനവന് അവകാശപ്പെട്ട സാധനം ചേട്ടാ പ്ലീസ് തരും എന്ന് പറഞ്ഞാൽ ഒരുത്തന്നെ മുന്നിൽ പോകേണ്ട ആവശ്യമില്ല. ഇവർ അർഹിക്കുന്നുള്ളവർ ഇവർക്ക് കൊടുക്കണം. ഒന്ന്. രണ്ട്, ഇവർക്ക് ഇവിടുത്തെ സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്യാം. ഞാൻ പറഞ്ഞു തെറ്റുണ്ടോ? ഞാൻ പറയുന്നു വക്കഫ് എന്ന് പറഞ്ഞൊരു വാക്ക് അതിൽ വരുന്നുണ്ട്. അല്ലെ, വക്കഫിൻ്റെ സാധനമാണ്. വക്കഫിൻ്റെ സാധനം എങ്ങനെയാണ് ഒരു രജിസ്റ്റർ ഓഫീസ് ഇവർക്ക് കൊടുക്കുക?
പ്രസ്ഥാനം വിജയിക്കട്ടെ.
വക്കഫിൻ്റെ സാധനം എങ്ങനെയാണ് അവിടെ വീടുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കൊടുക്കുക?
ജയ് SMI.
അത് എക്സ് കൊടുത്തോ വൈ കൊടുത്തോ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് അൺഇമ്പോർട്ടൻ്റ് ആണ് സാർ. നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങളൊരു ഷോപ്പിൻ്റെ ലൈസൻസിന് വേണ്ടി കൊടുത്തു, ശരി, നിങ്ങൾ അവിടെ തുടങ്ങിക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നത് നിങ്ങൾ വിചാരിക്കും ABCD എന്ന് പറഞ്ഞ ഒരാളാണ് തന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ക്ലർക്കാണ്. ക്ലർക്ക് ABCD എന്നല്ല, സർക്കാർ തന്നു എന്നതിൻ്റെ അർത്ഥം. നാളെ ഒരു പ്രശ്നം വന്നാൽ ABCDക്കെതിരെയോ അല്ലെ അവൻ്റെ ഫണ്ടല്ല, സർക്കാർ അതിന് മറുപടി പറയണം. തെറ്റുണ്ടോ ഞാൻ പറഞ്ഞത്? ആരായാലും ഞാൻ പറയുന്നു, എഞ്ചിനീയറായാലും ഡോക്ടറായാലും കലക്ടറായാലും സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്നവൻ സർക്കാരാണ്. ഇനി അപ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? നേരെ തിരിച്ച് സർക്കാരിന് ഒരാൾക്ക് പൈസ കൊടുക്കേണ്ട അവസ്ഥ വന്നു, സർക്കാർ കൊടുക്കുക. എന്നിട്ട് അവനിൽ നിന്ന്, ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് സർക്കാർ മേടിക്കണം. അപ്പോൾ ഇത്രയും കാലം ഇവർക്ക് ഓരോ കാര്യം കൊടുത്തപ്പോൾ അയാൾ എന്തുകൊണ്ട് വായിച്ചു നോക്കിയില്ല അത് വക്കഫിനാണെന്ന്? അതിൻ്റെ ഉത്തരവാദിത്തം അയാൾക്കാണ്. അപ്പോൾ രണ്ട് രീതിയിലായാലും ഇവർക്ക്, ഞാൻ പറയുന്നു, സാധാരണഗതിയിൽ ഇവർക്ക് കിട്ടേണ്ടതാണ്. ഇനി അതല്ല, ഇത് വക്കഫിൻ്റെ ആണെന്ന് പറഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നേരെ ഇവർക്കെതിരെ ഫയൽ ചെയ്യുക. അത് ഞാൻ പറയുന്നത് അന്നല്ല ഫയൽ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ നിങ്ങൾ ഫയൽ ചെയ്ത് തുടങ്ങണം. വക്കഫുമായി ബന്ധപ്പെട്ട കേസിൽ അവിടെ പോകണമെന്നേ പറയുന്നുള്ളൂ. ഇത് വക്കഫുമായി ബന്ധപ്പെട്ടല്ല, ഞങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാം. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ, അധികമൊന്നും പറഞ്ഞിട്ടില്ല. I don't care. പറയുന്നത് ശരിയാണെങ്കിൽ ഏത് നോക്കണം, ന്യായമാണ് ഏത് നായരുടെ മുഖത്ത് നോക്കിയും പറഞ്ഞുകൂടെ? അതിലെന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? എത്രയും ഞാൻ വിചാരിച്ചുള്ളൂ. Thank you.